Yes, ചോദ്യം നമ്പർ നാനൂറ്റി ഇരുപത്തി മൂന്ന് ശ്രീ പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങളെ ചുമതലപ്പെടുത്തിയ പ്രകാരം ശ്രീ ടി വി ഇബ്രാഹിം, ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസം സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി. മിനിസ്റ്റർ.
സർ, സംസ്ഥാനത്തിനകത്തും പുറത്തും പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ കൺസൾട്ടൻസികൾ മുഖേന കബളിപ്പിക്കപ്പെട്ടതായി അറിയിച്ചുകൊണ്ട് വിദ്യാർത്ഥികളുടെ പരാതി ലഭിച്ചിട്ടുണ്ട്. കൂടാതെ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ കൺസൾട്ടൻസികൾ വിദ്യാർത്ഥികളെ ചൂഷണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് Shri M K Thomas file ചെയ്ത കേസിൽ Kerala ഹൈക്കോടതി നിർദ്ദേശിച്ച പ്രകാരം സംസ്ഥാനത്തെ വിദ്യാഭ്യാസ കൺസൾട്ടൻസികളുടെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നതിന് പ്രത്യേക നിയമനിർമ്മാണം നടത്തുന്ന വിഷയത്തിൽ സമഗ്രമായ പഠനം നടത്തുന്നതിനായി Kerala Digital University Vice Chancellor Doctor Saji Gopinath അധ്യക്ഷനായി Kerala സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ മൂന്നംഗ വിദഗ്ധ സമിതി രൂപീകരിച്ചിരുന്നു. വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ടിനെ ആധാരമാക്കി തയ്യാറാക്കിയ കരട് ബില്ല് പരി പരിശോധിച്ചു വരുന്നു. ഇത് അന്തിമഘട്ടത്തിലാണ്.
യെസ്
അടുത്ത സെഷനിൽ അത് ബില്ല് അവതരിപ്പിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു.
yes Shri professor Abid Hussain തങ്ങളെ ചുമതലപ്പെടുത്തിയ പ്രകാരം Shri T V Ibrahim.
Sir, മെച്ചപ്പെട്ട ജീവിത നിലവാരവും മികച്ച ജോലി സാധ്യതകളും നേടി Kerala ത്തിലെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് പല വിദേശ രാജ്യങ്ങളിലേക്കും വിദ്യാഭ്യാസത്തിനായി വർഷം തോറും കുടിയേറുന്നത്. ബാങ്കുകളിൽ നിന്നും വായ്പ കൂടി ലഭ്യമാക്കുന്നത് ഇവർക്ക് വേഗത്തിൽ വിദേശ സർവകലാശാലയിൽ ചേരുന്നതിന് ആ, സാധ്യത കൂടുകയാണ്. ഇത് മുതലെടുത്ത് വിദേശ രാജ്യങ്ങളിൽ അഡ്മിഷൻ ശരിയാക്കി കൊടുക്കുന്ന ഒട്ടേറെ റിക്രൂട്ടിംഗ് ഏജൻസികളും അവരുടെ ഏജന്റുമാരും നമ്മുടെ ക്യാമ്പസുകളിൽ പോലും ആ, കടന്നു വരികയാണ്. വിദേശത്താകട്ടെ Kerala മടക്കമുള്ള ഇന്ത്യൻ വിദ്യാർത്ഥികളെ തള്ളിക്കയറ്റം കൊണ്ട് ഒട്ടേറെ ഗുണമേന്മയില്ലാത്ത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പ്രവർത്തിച്ചു വരികയാണ്. അത്തരം സ്ഥാപനങ്ങളിൽ നിന്ന് ബിരുദമെടുത്ത് അവിടെയോ നമ്മുടെ നാട്ടിലോ ജോലി നേടാൻ കഴിയാതെ ചതിക്കപ്പെടുകയും ചെയ്യുന്ന ധാരാളം കേസുകൾ നമ്മുടെ ആ, നാട്ടിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ഇത്തരം റിക്രൂട്ട് ഏജൻസികളും അവരുടെ ഏജന്റുമാരും നമ്മുടെ നാട്ടിലെ ക്യാമ്പസുകളിൽ വന്നാണ് കുട്ടികളെ ക്യാൻവാസ് ചെയ്യുന്നത്.
Yes
ക്യാമ്പസുകളിലെ പല പരിപാടികളും സ്പോൺസർ ചെയ്യുന്ന പോലും, കോളേജ് യൂണിയനുകളുടെ പരിപാടികൾ പോലും സ്പോൺസർ ചെയ്യുന്നത് ഈ ഏജൻസികളാണ്.
യെസ്
ഈ ആധുനിക കാലത്ത് അനുയോജ്യമായ ഉപരിപഠന സാധ്യത നമ്മുടെ നാട്ടിൽ ഒരുക്കുകയും വിദേശത്ത് പ്രവർത്തിക്കുന്ന ഗുണമേന്മ ഗുണമേന്മയുള്ളതും ഇല്ലാത്തതുമായ സ്ഥാപനങ്ങളുടെയും കോഴ്സുകളെയും കുറിച്ച് വിദ്യാർത്ഥികൾക്കിടയിൽ അവബോധമുണ്ടാക്കുന്നതിനും വേണ്ടി നമ്മുടെ ക്യാമ്പസുകളിൽ സാഹചര്യമുണ്ടാക്കുമോ സർ?
yes please please യെസ്
സർ, ഗ്ലോബലൈസേഷൻ്റെ കാലമാണ്. നമ്മുടെ രാജ്യങ്ങളുടെ ബൗണ്ടറീസ് അസംഗതമാകുകയും വളരെ വേഗത്തിൽ രാജ്യാന്തര സഞ്ചാരം സാധ്യമാവുകയും ചെയ്യുന്ന അവസ്ഥയുണ്ട്. കമ്മ്യൂണിക്കേഷൻ ടെക്നോളജിയുടെ അഭൂതപൂർവമായിട്ടുള്ള വളർച്ചയുടെ ഭാഗമായിട്ട് വിവിധ രാജ്യങ്ങളിലെ മെച്ചപ്പെട്ട അവസരങ്ങളെക്കുറിച്ച് വിദ്യാർത്ഥികൾക്ക് കൂടുതലായിട്ട് അറിയാനുള്ള സാധ്യതയുണ്ട്. എയർലൈൻസുകളും എഡ്യൂക്കേഷണൽ ലോണുകളുടെ അവൈലബിലിറ്റിയും ഈ ഗ്ലോബലൈസേഷൻ്റെ കാലത്ത് വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് സ്റ്റുഡൻറ്റ് മൈഗ്രേഷനും എല്ലാ രാജ്യങ്ങളിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, കൂടുതലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. India യിലും വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് അത്തരത്തിലുള്ള കുടിയേറ്റം നടക്കുന്നുണ്ട്. അപകടകരമായിട്ടുള്ള ഒരു കാര്യം, ഈ റിക്രൂട്ടിംഗ് ഏജൻസികൾ പലതും വിശ്വാസയോഗ്യമല്ലാത്ത വിധത്തിലുള്ള അവകാശവാദങ്ങളാണ് മുന്നോട്ട് വയ്ക്കുന്നത് എന്നുള്ളതാണ്. അത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അവബോധം വിദ്യാർത്ഥികൾക്ക് സൃഷ്ടിച്ചു കൊടുക്കാൻ കഴിയുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ച ഡോക്ടർ സജി ഗോപിനാഥ് അധ്യക്ഷനായിട്ടുള്ള സമിതിയുടെ ശുപാർശ പ്രകാരം വിദ്യാർത്ഥി കുടിയേറ്റവുമായി ബന്ധപ്പെട്ട് സമഗ്രമായിട്ടുള്ള വിവരശേഖരണം നടത്തുക, രജിസ്ട്രേഷൻ പ്രക്രിയയിലൂടെ വിദ്യാഭ്യാസ കൺസൾട്ടൻസി സ്ഥാപനങ്ങളുടെ സമഗ്രമായ വിവരശേഖരണം നടത്തുക, ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിൽ State Authority for Students Overseas Migration രൂപീകരിക്കുക, ഉചിതമായ പരാതി പരിഹാര സംവിധാനം ഏർപ്പെടുത്തുക, വിദ്യാർത്ഥികൾ നൽകുന്ന ഫീസുകളുടെ ഉത്തരവാദിത്തം ഏജൻസികൾ ഏറ്റെടുക്കുക, വിദ്യാർത്ഥികൾക്ക് മാർഗനിർദ്ദേശം നൽകാൻ ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിൽ പുതിയ സംവിധാനം ഏർപ്പെടുത്തുക, വിദ്യാർത്ഥി താൽപ്പര്യാനുസൃതമായി സംസ്ഥാനത്ത് പഠനങ്ങൾ പ്രോത്സാഹിപ്പിക്കുക, കേന്ദ്ര വിദ്യാഭ്യാസ വിദേശ മന്ത്രാലയങ്ങളുമായി ആവശ്യമായ ചർച്ചകൾ നടത്തുക, മലയാളികളായ വിദ്യാർത്ഥികളുടെ കുടിയേറ്റം സംബന്ധിച്ച കൃത്യമായ കണക്ക് ദേശീയ ഉന്നത വിദ്യാഭ്യാസ സർവേയിലൂടെ ശേഖരിക്കുക, വിദ്യാഭ്യാസ ഏജൻസികളുടെ നിയമവിരുദ്ധ പ്രവർത്തനം നിയന്ത്രിക്കാൻ ആവശ്യമായ നിയമനിർമ്മാണം കൊണ്ടുവരിക.
ഞാൻ മണ്ഡലത്തിൽ പല പാർട്ടിക്ക് വോട്ട് ചെയ്ത ഇയാൾ അങ്ങനെയാണ് ഇയാൾ ഈ വിഷയത്തിൽ മറ്റേ കെ സി തോമസ് അധ്യക്ഷന്റെ റിപ്പോർട്ട് കൊടുത്താൽ ഇയാളെന്തെങ്കിലും ഏത് അപ്പം കോടതി നമ്മൾ പോയി C എമ്മിനകത്ത് വിഷയം തന്നെ സി എം പറഞ്ഞത് കേൾക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ വിഷയം. അതുകൊണ്ട് പുള്ളി ഇയാളത് ജയിച്ചിട്ടുള്ളൂ. പുള്ളിക്ക് ആ പുള്ളിയുടെ മണ്ഡലം ജയിക്കണം. അതിനുവേണ്ടി യാതൊരു അതിനു വേണ്ടിയാണ് ഒരു മണ്ഡലം ജയിക്കാൻ വേണ്ടി പണിയുണ്ട്. ബാക്കി എല്ലാവരും കണക്കൊക്കെ നമ്മുടെ എക്സ്ക്ലൂസീവ് പ്രദേശങ്ങളിലെല്ലാം നമ്മൾ ജയിക്കും. കോട്ടയം, പത്തനംതിട്ട, ആലപ്പുഴ, കൊല്ലം ആ നിയോജക മണ്ഡലങ്ങളെല്ലാം നമ്മൾ ജയിക്കും. പക്ഷെ നമ്മൾ പറ്റാതെ നമ്മൾ മുഴുവൻ പോയി. നമ്മൾ സമയം ഉണ്ടെങ്കിൽ പിടിക്കാൻ നടക്കും. ബി ജെ പി പിടിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് പാർട്ടി ഓഫീസൊക്കെ മതി, നാട്ടുകാർ വേണമെന്നില്ല.
ഇത്രയും കാര്യങ്ങളിൽ ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ തീരുമാനങ്ങളെടുത്ത് നടപടികൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്.
കാരണം ഒരു ഭാഗത്തേക്ക് പെട്ടെന്നുള്ള ആളുകൾ മനസ്സിലായി.
Yes, second question.
Sir, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൊച്ചി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Centre for Public Policy Research C P P R എന്ന തിങ്ക് ടാങ്കിൻ്റെ ഏറ്റവും പുതിയ പഠനമനുസരിച്ച് Kerala ത്തിൽ വിദേ Kerala ത്തിൽ നിന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് ചേക്കേറുന്ന വിദ്യാർത്ഥികളിൽ അറുപത് ശതമാനം പ്രതിവർഷം അഞ്ച് ലക്ഷം രൂപയിൽ താഴെ വരുമാനമുള്ള കുടുംബത്തിൽ നിന്നവർ ഉള്ളവരാണ്. ഇവരെ അങ്ങോട്ട് ആകർഷിക്കുന്നത് അവിടെയുള്ള ജോലി സാധ്യതയും അതുപോലെ തന്നെ നൈപുണ്യ വികസനത്തിന് ആവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസവും അവിടെ ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടെ പറഞ്ഞിരിക്കുന്ന ഈ കമ്മിറ്റി, സജി ഗോപിനാഥ് അധ്യക്ഷനായിട്ടുള്ള ഈ കമ്മിറ്റി ഈ കുട്ടികളെ അങ്ങോട്ട് പോകാതിരിക്കാൻ ആവശ്യമായുള്ള നമ്മുടെ നൈപുണ്യ വികസ വിദ്യാഭ്യാസം വികസിപ്പിക്കുന്നതിനും ന്യൂജൻ കോഴ്സുകൾ നമ്മുടെ ക്യാമ്പസുകളിലും കോളേജുകളിലും തുടങ്ങുന്നതിനാവശ്യമായ പദ്ധതികൾ കൂടി ഉൾപ്പെടുത്തി റിപ്പോർട്ട് സമർപ്പിക്കുമോ?
Yes yes
തീർച്ചയായും ഇതിനകം തന്നെ ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ സ്റ്റഡി ഇൻ Kerala പദ്ധതി നല്ല നിലയിൽ ആരംഭിച്ച് മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. കഴിഞ്ഞ നാല് വർഷക്കാലത്തിനിടയ്ക്ക് Kerala ത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ ശാക്തീകരിക്കുന്നതിന് ഫലപ്രദമായ ഇടപെടലുകളാണ് സർക്കാർ നടത്തിയിട്ടുള്ളത്.
നാല് വർഷക്കാലത്തിനിടയ്ക്ക് ആറായിരം കോടി രൂപയാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ Kerala വിന്യസിച്ചത്. കഴിഞ്ഞ ഒറ്റ വർഷക്കാലം ആയിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിമൂന്ന് കോടി രൂപ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വിന്യസിച്ചിട്ടുണ്ട്. നല്ല നിലയിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് മികച്ച അക്കാദമിക് കോംപ്ലക്സുകളും ലാബ് കോംപ്ലക്സുകളും അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കുകളും ലൈബ്രറികളുമെല്ലാം വിവിധ ഹയർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ സാധ്യമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. Kerala യൂണിവേഴ്സിറ്റിയിലും എം ജി യൂണിവേഴ്സിറ്റിയിലും കുസാറ്റിലുമൊക്കെയുള്ള ലബോറട്ടറി കോംപ്ലക്സുകൾ ഇന്ന് സൗത്ത് India യിലെ തന്നെ ഏറ്റവും മികച്ച സംവിധാനങ്ങളായി മാറിയിരിക്കുകയാണ്. ഇന്റർനാഷണൽ ഹോസ്റ്റലുകൾ ഉൾപ്പെടെ ഹോസ്റ്റൽ മുറികളുടെ എണ്ണം വർദ്ധിപ്പിക്കാനുള്ള നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സഭയ്ക്കകത്തും പുറത്തും പ്രഖ്യാപിച്ചിട്ടുള്ളതുപോലെ Kerala ത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ഒരു ഇന്റർനാഷണൽ ഹബ്ബാക്കി മാറ്റുക എന്ന ലക്ഷ്യം തന്നെയാണ് നാം ഏറ്റെടുത്തിട്ടുള്ളത്. പുറത്തെ വിദ്യാർത്ഥികളെ കൂടി Kerala ത്തിലേക്ക് ആകർഷിക്കാൻ കഴിയുമാറുള്ള പ്രവർത്തനങ്ങൾ കൃത്യമായ ആസൂത്രണത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അനതിവിദൂരമായ ഭാവിയിൽ തന്നെ നമ്മുടെ സ്റ്റുഡൻറ് മൈഗ്രേഷൻ റേറ്റ് കുറയ്ക്കാനും സാധിക്കും, പുറത്തുനിന്നുള്ള വിദ്യാർത്ഥികളെ കൂടുതലായി ഇവിടെ ഉൾക്കൊള്ളാനും സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
Shri Najeeb Kanthapuram.
Sir, പുതിയ കാലത്ത് വിദ്യാർത്ഥികൾ പലപ്പോഴും പുറത്തേക്ക് പോകുന്നത് പഠനാവശ്യത്തിന് മാത്രമല്ല, സ്റ്റേ ബാക്കാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത്. നേരത്തെ ചെയർ എപ്പോഴും ആശങ്ക പറയുന്നത് പോലെ വലിയ തോതിലുള്ള ബ്രെയിൻ ഡ്രെയിൻ ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും പഠിക്കാൻ പോകുന്ന കുട്ടികൾ ഒരു ഭാഗത്ത് അത് വളരെ നോമിനലാണ്. എന്നാൽ പഠി അവിടെ സ്റ്റേ ബാക്കിന് വേണ്ടി താമസിക്കാനും അവിടെ തന്നെ ജീവിക്കാനും ആഗ്രഹിച്ച് എന്നേക്കുമായിട്ട് അവർ പോവുകയാണ്. ഈ Kerala ത്തെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിലുള്ള ഒരു വിഭവ നഷ്ടം അതുവഴി ഉണ്ടാവുകയാണ് സാർ. പക്ഷേ ഇത്തരമൊരു യാത്രയ്ക്ക് വേണ്ടി കുട്ടികളെ പ്രേരിപ്പിക്കുന്നത് അവിടെയുള്ള തൊഴിൽ സാധ്യതകൾ മാത്രമാണ്. തൊഴിലെടുക്കാൻ വേണ്ടിയാണ് പോകുന്നത്. അങ്ങനെ പോകുമ്പോഴാണ് പലപ്പോഴും വലിയ തോതിൽ കുട്ടികൾ കബളിപ്പിക്കപ്പെടുന്നത്. നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും തരത്തിൽ ഈ കുട്ടികളുടെ യാത്രയുമായി ബന്ധപ്പെട്ട് ലൈസൻസിങ് സംവിധാനം, ഈ ഏജൻസികൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ലൈസൻസിങ് സംവിധാനമുണ്ടോ?
Yes,
ഇപ്പോൾ പ്രവർത്തിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള ലൈസൻസ് ഉള്ള പിന്നെ സ്ഥാപനങ്ങളാണോ?
please please please.
അങ്ങനെയാണെങ്കിൽ എത്ര സ്ഥാപനങ്ങൾ അങ്ങനെ ലൈസൻസോടെ Kerala ത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്?
Yes, please. യെസ്.
നേരത്തെ ഇവിടെ സൂചിപ്പിച്ച ലൈസൻസുകളുടെ രജിസ്ട്രേഷനും നിയന്ത്രണവുമായി ബന്ധപ്പെട്ട ബില്ല് സഭ അംഗീകരിച്ചാൽ തീർച്ചയായും നമുക്കതുമായി ബന്ധപ്പെട്ട സംവിധാനം ഉറപ്പാക്കാൻ കഴിയും. അതിനു വേണ്ടുന്ന എല്ലാ ക്രമീകരണങ്ങളും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഇതിനകം സ്വീകരിച്ചിട്ടുണ്ട്.
തീർച്ചയായും മറ്റ് രാജ്യങ്ങളിലെ ഉയർന്ന ജീവിത നിലവാരം ദൃശ്യമാധ്യമങ്ങളിലൂടെയും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും ഒക്കെ കണ്ട് അതിൻ്റെ പിന്നിലുള്ള വസ്തുനിഷ്ഠ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് കൃത്യമായി തിരിച്ചറിയാതെയാണ് പല വിദ്യാർത്ഥികളും വിദേശത്തേക്ക് മൈഗ്രേറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. അവർ ആ രാജ്യങ്ങളിൽ ചെന്നെത്തുമ്പോൾ അവിടുത്തെ ജീവിത സാഹചര്യങ്ങൾ അവരെ വല്ലാതെ വീർപ്പ് മുട്ടിക്കുകയും കബളിപ്പിക്കപ്പെടുന്നതായിട്ട് അവർ തിരിച്ചറിയുകയും ചെയ്യുന്ന നിരവധി ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ വിദ്യാർത്ഥികൾക്ക് വേണ്ടുന്ന എല്ലാ പിന്തുണാ സംവിധാനങ്ങളും ഈ കാര്യത്തിൽ ഉറപ്പാക്കാനും വ്യാജമായിട്ടുള്ള അവകാശവാദങ്ങൾ ഉന്നയിക്കുന്ന റിക്രൂട്ടിംഗ് ഏജൻസികളെ തീർച്ചയായും നിയന്ത്രിക്കുന്നതിനുമുള്ള നടപടികൾ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഏറ്റവും പെട്ടെന്ന് കൈക്കൊള്ളുന്നതാണ്. നിയമനിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പുരോഗമിക്കുന്നതോടൊപ്പം തന്നെ വിദ്യാർത്ഥികൾക്ക് രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങളും തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. നോർക്കയുടെ രജിസ്ട്രേഷൻ നിർബന്ധമാണ് എന്ന് പറയുമ്പോൾ തന്നെ വളരെ കുറച്ച് വിദ്യാർത്ഥികൾ മാത്രമാണ് അതിലൂടെ രജിസ്റ്റർ ചെയ്യാൻ തയ്യാറാകുന്നുള്ളൂ എന്നുള്ളതാണ്.
യെസ്
പലപ്പോഴും വിദേശ രാജ്യങ്ങളിൽ എത്തിപ്പെടുമ്പോൾ ഈ പറഞ്ഞ വാഗ്ദാനങ്ങളൊക്കെ തെറ്റാണ് എന്ന് മനസ്സിലാക്കാനുള്ള സാഹചര്യം അവർക്കുണ്ടാകുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ ഒരു റിവേഴ്സൽ സംഭവിക്കുന്നുണ്ട്. മാത്രമല്ല, പൊതുവിൽ ആഗോള പ്രതിഭാസമായിട്ട് നടന്നിരുന്ന സ്റ്റുഡൻറ് മൈഗ്രേഷൻ ഇപ്പോൾ ഒരു റിവേഴ്സൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നതായിട്ടുള്ള കാര്യം.
yes Shri N Shamsuddin.
Sir, ഈ വിദ്യാർത്ഥികളുടെ വലിയ ഒഴുക്ക് നടക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതോടൊപ്പം തന്നെ ഇങ്ങനെ പറയപ്പെടുന്ന കബളിപ്പിക്കപ്പെടുന്ന സാഹചര്യം, ഇവിടുന്ന് വലിയ മോഹന വാഗ്ദാനങ്ങളൊക്കെ കേട്ട് അവിടെ ചെല്ലുമ്പോൾ ഇവിടെ കഴിഞ്ഞ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ചർച്ചയിൽ പറഞ്ഞ പോലെ ഒരു ബെഞ്ചും ഡെസ്കുട്ട ഒരു ചെറിയ മുറിയാണ് ആ സർവകലാശാല എന്ന് തിരിച്ചറിയുന്ന സ്ഥിതി ഉണ്ടായ സാഹചര്യമുണ്ട്. പക്ഷെ ഇങ്ങനെയാണെങ്കിൽ പോലും വലിയ തോതിലുള്ള വിദ്യാർത്ഥികളുടെ ഒഴുക്ക് നടക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ബില്ല് വരാൻ പോകുന്നു എന്ന് പറഞ്ഞത് സ്വാഗതാർഹമാണ്, അതുമായി ബന്ധപ്പെട്ട നിയന്ത്രണങ്ങൾക്ക്.
ചോദ്യം ചോദ്യം.
അപ്പൊ ഈ വിദേശ സർവകലാശാലകളുടെ ആധികാരികതയും അംഗീകാരവും പരിശോധിക്കാനും അതുപോലെ തന്നെ തട്ടിപ്പ് തടയാനുമായി നോർക്ക മാതൃകയിൽ ഒരു ഏജൻസിയെ, അല്ലെങ്കിൽ നോർക്കയിൽ തന്നെ ഒരു സബ് ഏജൻസിയെ, ഒരു കുട്ടി പഠിക്കാൻ എങ്ങോട്ടാ പോണത്, ആ സർവകലാശാലയുടെ ആധികാരികതയും അതിന് അംഗീകാരമുണ്ടോ, അതിൻ്റെ കോഴ്സുകൾക്ക് സ്വീകാര്യതയുണ്ടോ, ഇതൊക്കെ പറഞ്ഞു കൊടുക്കാവുന്ന ഒരു ഏജൻസി നോർക്കയിൽ പ്രവർത്തിക്കാൻ, അല്ലെങ്കിൽ നോർക്ക പോലെ മറ്റൊരു ഏജൻസി പ്രവർത്തിപ്പിക്കാനുള്ള സംവിധാനം പെട്ടെന്ന് രൂപപ്പെടുത്തുമോ പെട്ടെന്ന് രൂപപ്പെടുത്തുമോ?
Yes yes please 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 yes minister.
നോർക്കയിൽ തീർച്ചയായിട്ടും ഇപ്പോഴും അതിന് വിദ്യാർത്ഥികൾക്ക് രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള സംവിധാനമുണ്ട്. പക്ഷേ വിദേശത്തേക്ക് പോകുന്ന മുഴുവൻ വിദ്യാർത്ഥികളും അതിൽ രജിസ്റ്റർ ചെയ്യുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. India യിൽ തന്നെ, നമ്മുടെ രാജ്യത്ത് തന്നെ ഇത്തരത്തിൽ പുറത്തേക്ക് പോകുന്ന വിദ്യാർത്ഥികളുടെ വസ്തുനിഷ്ഠമായ കണക്ക് ശേഖരിക്കുന്നതിൽ പ്രയാസങ്ങൾ കാണുന്നുണ്ട്.
പതിനെട്ട് പന്ത്രണ്ട് ഇരുപത്തിനാലിന് ഡോക്ടർ വി ശിവദാസൻ ലോകസഭയിൽ ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് മറുപടി ലഭിക്കേണ്ടായിട്ടില്ല. പൊതുവിൽ രാജ്യത്തുനിന്ന് മൊത്തം പോകുന്ന കുട്ടികളുടെ ഒരു കണക്ക് ലഭ്യമാക്കിയെങ്കിലും അത് സംസ്ഥാനം തിരിച്ചോ ഇയർ തിരിച്ചോ ഒന്നും കൃത്യമായിട്ട് മറുപടി ലഭ്യമായിട്ടില്ല. നമുക്ക് ലഭ്യമായിട്ടുള്ളത് പ്രൈവറ്റ് ഏജൻസികൾ നടത്തിയ പഠനങ്ങൾ മാത്രമാണ്. Indian Students Mobility Report Beyond Buds and Boundaries എന്ന് പറയുന്ന ഒരു റിപ്പോർട്ട് പ്രകാരം പഞ്ചാബിൽ നിന്ന് പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം, ആന്ധ്രാപ്രദേശ്, തെലങ്കാന പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം, മഹാരാഷ്ട്ര പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം, ഗുജറാത്ത് എട്ട് ശതമാനം, ഡൽഹി എട്ട് ശതമാനം, തമിഴ്നാട് എട്ട് ശതമാനം, കർണാടക ആറ് ശതമാനം, Kerala ത്തിൽ നിന്ന് നാല് ശതമാനമാണ് ആ റിപ്പോർട്ട് പ്രകാരം. അതുപോലെ റെഡ് സിയർ റിപ്പോർട്ടും സമാനമായ ഒരു കണക്കാണ് കാണിക്കുന്നത്. അപ്പോൾ Kerala ത്തിൽ പുറത്തേക്ക് പോകുന്ന കുട്ടികളെ നിർബന്ധമായിട്ടും രജിസ്റ്റർ ചെയ്യിക്കുന്നതിനുള്ള സംവിധാനം നമുക്ക് ഉറപ്പാക്കാൻ സാധിക്കും.
Yes yes.
ഏറ്റവും പെട്ടെന്ന് അതിന് വേണ്ടുന്ന ക്രമീകരണങ്ങൾ ഉണ്ടാക്കാനുള്ള പരിശ്രമം ഉണ്ടാവും. അത് പോകുന്ന കുട്ടികളും കൂടി അതിലേക്ക് തയ്യാറായാൽ മാത്രമേ നമുക്ക് കൃത്യമായൊരു കണക്ക് പറയാൻ സാധിക്കുകയുള്ളൂ.
Yes yes. Shri A K M Ashraf.
Sir, എഴുപതുകൾക്ക് ശേഷം അല്ല, അന്നം തേടിയുള്ള യാത്ര നടത്തിയ ആളുകളെ നമ്മൾ പ്രവാസികളെന്ന് വിളിക്കുന്നു.
ചരിത്രം പറയണ്ട, നേരെ ചോദ്യത്തിലേക്ക് വന്നാൽ മതി.
ഇപ്പം നമുക്കൊക്കെ അറിയാം, ഏറ്റവും കൂടുതൽ കുട്ടികളുടെ വിദേശത്തേക്കുള്ള, പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുള്ള ഒഴുക്കാണ്. അവരെ നമ്മൾ പറയുന്നത് വിദേശത്ത് പഠിക്കുന്ന കുട്ടി എന്നാണ്. ഇത് നമ്മൾ പിന്നെ അന്നം തേടി പോയ ആളുകളെ എൻ ആർ ഐ എന്നാണ് വിളിക്കാറുള്ളത്. ഈ കുട്ടികളെയും നമുക്ക് എൻ ആർ ഐ എന്നുള്ള രീതിയിൽ ഉൾപ്പെടുത്താൻ സാധിക്കുമോ? അത് കേന്ദ്ര സർക്കാരാണ് ഇടപെടേണ്ടത് എന്നുള്ളത് അറിയാം.
Yes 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 yes
അതിനുള്ള ഒരു ഇടപെടൽ നടത്തുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
yes N R I എന്ന് വിളിക്കാൻ പറ്റുമോ?
പലപ്പോഴും കുട്ടികൾ തൊഴിൽപരമായിട്ടുള്ള സാധ്യതകൾ കൂടി തേടിയിട്ടാണ് വിദേശ രാജ്യങ്ങളിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുന്നത്. സാങ്കേതികമായി എൻ ആർ ഐ എന്ന് അവരെ വിശേഷിപ്പിക്കാൻ സാധിക്കുമോ എന്നുള്ളത് കേന്ദ്ര ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് പരിശോധിക്കേണ്ട കാര്യമാണ്. തീർച്ചയായിട്ടും നമുക്ക് പരിശോധന നടത്താം. നമ്മുടെ Kerala ത്തിൽ ഉൾപ്പെടെ India യിലെ അതിയാഥാസ്ഥിതികവും അറുപഴഞ്ചനുമായിട്ടുള്ള മൂല്യസഞ്ചയത്തിന്റെ ഒരു കട്ടകെട്ടി നിൽക്കുന്ന അന്തരീക്ഷമുണ്ട്. അതും പുതിയ കാലത്തെ കുട്ടികളെ ശ്വാസം മുട്ടിക്കുന്ന ഒരു പശ്ചാത്തലം കൂടി അവരെ വിദേശത്തേക്ക് ചേക്കേറാൻ പ്രേരിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ അതുകൊണ്ട് സർവതല സ്പർശിയായ വിധത്തിലുള്ള ഒരു ചർച്ച ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സമൂഹത്തിൽ ഉയർത്തിക്കൊണ്ടുവരേണ്ട ഒരു സന്ദർഭമാണ് യഥാർത്ഥത്തിൽ ഇത്.
Yes. Shri O S Shrimati O S Ambika.
സാർ, എൻ്റെ ചോദ്യം, അഭിരുചി നിർണായ പരീക്ഷ എന്ന തരത്തിൽ പരീക്ഷ നടത്തി കുട്ടികൾക്ക് അനുയോജ്യമെന്ന് തെറ്റിദ്ധരിപ്പിച്ച് റിക്രൂട്ടിംഗ് ഏജൻസികൾ വഴി വിദേശ പഠനത്തിന് കുട്ടികളെ കണ്ടെത്തുന്ന സാഹചര്യം ഒഴിവാക്കുവാനും സർക്കാർ ഏജൻസികൾ വഴി ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റുകൾ നടത്തുവാനും നടപടി സ്വീകരിക്കുമോ?
യെസ് മിനിസ്റ്റർ, ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് നടത്തുമോ?
ഒഡാപെക് പോലുള്ള സംവിധാനങ്ങൾ ഇപ്പം തന്നെ വളരെ ശ്ലാഘനീയമായ നിലയിലാണ് ഈ രംഗത്ത് പ്രവർത്തിക്കുന്നത്. അതുപോലെ അസാപ്പ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾക്ക് കുട്ടികളുടെ അഭിരുചി കൃത്യമായി നിർണ്ണയിക്കുന്നതിനുള്ള സാധ്യതകളുണ്ട്. നമ്മുടെ കെ ഡിസ്ക് ആരംഭിച്ചിട്ടുള്ള D W M S digital work force management system online പോർട്ടലാണ്, job പോർട്ടലാണ്. അവിടെ കുട്ടികളുടെ സൈക്കോമെട്രിക് അനാലിസിസ് നടത്തി അവരുടെ യഥാർത്ഥത്തിലുള്ള അഭിരുചി എന്ത് എന്ന് മനസ്സിലാക്കാനുള്ള ക്രമീകരണങ്ങളുണ്ട്. പരമാവധി തൊഴിലന്വേഷകരായിട്ടുള്ള വിദ്യാർത്ഥികളെ, ഡിഗ്രി തലത്തിലൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികളെ ഉൾപ്പെടെ ആ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യിപ്പിക്കാനുള്ള ഒരു പ്രേരണ എല്ലാ ബഹുമാനപ്പെട്ട അംഗങ്ങളുടെയും ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ക്രിക്കറ്റ് നടന്നിട്ടുണ്ടെന്നോ?
കൃത്യമായ നിലയിൽ ഉന്നത വിദ്യാഭ്യാസ സാഹചര്യങ്ങളെക്കുറിച്ചും തൊഴിലവസരങ്ങളെക്കുറിച്ചുമൊക്കെ കുട്ടികൾക്ക് മാർഗനിർദ്ദേശം നൽകാൻ ആ ഡി ഡബ്ല്യു എം എസിലൂടെ നമുക്ക് സാധിക്കുമെന്നുള്ളതാണ്. അവരുടെ അഭിരുചിക്കൊത്ത സ്കിൽ കോഴ്സ് തിരഞ്ഞെടുക്കാനും ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഫേംസിലെ തൊഴിലവസരങ്ങൾ തേടാനും ആ തൊഴിൽദായകരുമായിട്ട് നേരിട്ട് തന്നെ ആശയവിനിമയം നടത്താനും സ്കിൽ എൻഹാൻസ്മെന്റ് ഏജൻസികളുടെ സേവനം ഉപയോഗിക്കാനുമൊക്കെ ആ ഡി ഡബ്ല്യു എം എസ് സംവിധാനത്തിലൂടെ സാധിക്കും.
So yes, please please please. Shri Ramesh Chennithala.
Sir, student migration നമുക്ക് ആധുനിക കാലഘട്ടത്തിൽ തടയാൻ കഴിയില്ല. തന്നെയുമല്ല, ജോബ് സീക്കേഴ്സിനെ നമുക്ക് തടയാൻ കഴിയില്ല. പക്ഷേ ഇതിനെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് ഒരു ബോധവൽക്കരണ പരിപാടി കോളേജുകളിലും മറ്റ് വിദ്യാർത്ഥികളുടെ ഇടയിലേക്കും എത്തിക്കാനുള്ള നടപടികൾ സ്വീകരിക്കേണ്ടത് അനിവാര്യമാണെന്ന് കരുതുന്നുണ്ടോ?
Yes yes minister.
ഉണ്ടെങ്കിൽ എന്തെല്ലാം നടപടികൾ സ്വീകരിക്കും?
തീർച്ചയായും അത് നമുക്ക് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൻ്റെ സുപ്രധാനമായ ഉത്തരവാദിത്തങ്ങളിൽ ഒന്നായി തന്നെ ഏറ്റെടുക്കുകയാണ്. ബ്രെയിൻ ഡ്രെയിൻ എന്നുള്ള പ്രതിഭാസത്തിന് പകരം ബ്രെയിൻ ഗെയിൻ എന്നുള്ളത് ലക്ഷ്യമിട്ടുകൊണ്ട് ബ്രെയിൻ ഗെയിൻ പദ്ധതി തന്നെ കൗൺസ് ഹയർ എഡ്യൂക്കേഷൻ കൗൺസിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. സ്റ്റഡി ഇൻ Kerala യുടെ ഭാഗമായിട്ടും ഇത്തരം ബോധവൽക്കരണ പരിശ്രമങ്ങൾ നമുക്ക് ക്യാമ്പസുകളിൽ നല്ല നിലയിൽ തന്നെ ഏറ്റെടുക്കാം എന്നറിയിക്കുകയാണ്.
Shri doctor Jayaraj, പെട്ടെന്ന്.
സർ, ഏതായാലും Kerala വിദേശ പഠന കൺസൾട്ടൻസികളുടെ നിയന്ത്രണവുമായി ബന്ധപ്പെട്ട് നിയമനിർമ്മാണത്തിന് തയ്യാറാകുന്നു എന്നുള്ളത് ഗവൺമെൻറ്റിനെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. ഇന്ന് എൻ്റെ ഒരു സ്വകാര്യ ബില്ല് സഭയിൽ ഇതുമായി ബന്ധപ്പെട്ട് അവതരിപ്പിക്കാനുള്ള അനുവാദം എനിക്ക് ലഭിച്ചിട്ടുണ്ട്.
യെസ്, ചോദ്യത്തിലേക്ക് വാ.
എൻ്റെ ചോദ്യം, യഥാർത്ഥത്തിൽ ഈ ഇതുമായി ബന്ധപ്പെട്ട ഒ- ഒട്ടേറെ പഠനങ്ങൾ India യിൽ നടന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്തൊരു study of the role of consultancy in overseas education എന്ന് പറയുന്ന ഒരു പഠനത്തിനകത്ത് പറയുന്ന പ്രധാനപ്പെട്ട കാരണം ഈ കൺസൾട്ടൻസികൾക്ക് സാർ ആ കൺസൾട്ടൻസികൾക്ക് വളരെ സ്മൂത്തായിട്ട് അവിടെ പ്രൊസീഡ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ, അതുകൊണ്ടാണ് ആളുകൾ അതിലേക്ക് പോകുന്നത്.
യെസ് മിനിസ്റ്റർ, അംഗം ചോദ്യത്തിലേക്ക് വാ, ചോദ്യത്തിലേക്ക് വാ.
പക്ഷേ ഗവൺമെൻറ് സംവിധാനങ്ങൾക്കകത്ത് യഥാർത്ഥത്തിൽ ഒരുപാട് ടൈം എടുക്കുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ഈ വിദേശ പഠനത്തിന് ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് അത് വളരെ പെട്ടെന്ന് തന്നെ പ്രോസസ്സ് ചെയ്ത് കിട്ടാനും കൃത്യമായ ഡെസ്റ്റിനേഷനും കോഴ്സുകളും മനസ്സിലാക്കാനുള്ള സംവിധാനം ഹയർ എഡ്യൂക്കേഷൻ്റെ നേതൃത്വത്തിൽ നടപ്പാക്കാൻ കഴിഞ്ഞാൽ ഈ കൺസൾട്ടൻസികളുടെ പിന്നാലെ പോകുന്നൊരു നടപടിയിൽ നിന്ന് മാറി നിൽക്കുമെന്നുള്ളതാണ് ഈ പഠനം സൂചിപ്പിക്കുന്നത്. ഇക്കാര്യത്തിൽ ഗവൺമെൻറ്റിൻ്റെ നിലപാടെന്താണെന്ന് അറിയാനാണ് ആഗ്രഹം.
Yes minister.
ഒഡാപെക് പോലുള്ള ഗവൺമെൻറ് ഏജൻസികൾ ത്വരിതഗതിയിൽ തന്നെ നടപടികളെല്ലാം സ്വീകരിക്കുന്നുണ്ട്. പരമാവധി വിദ്യാർത്ഥികളെ അത്രം അത്തരം ഗവൺമെൻറ്റിൻ്റെ ആഭിമുഖ്യത്തിലുള്ള വിശ്വാസയോഗ്യമായിട്ടുള്ള ഏജൻസികളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ജനപ്രതിനിധികൾ എന്ന നിലയിൽ നമ്മളൊക്കെ ചെയ്യേണ്ടത്.
Yes yes
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിർദ്ദിഷ്ട ബില്ല് അതിൻ്റെ അന്തിമഘട്ടത്തിലാണ്. നിയമവകുപ്പ് പരിശോധിച്ചതിന് ശേഷം ക്വാറി എഴുതി തിരിച്ചു തരികയും അതിന് മറുപടി എഴുതി തിരിച്ച് ലോ ഡിപ്പാർട്ട്മെൻറ്റിനെ ഏൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
yes.
തീർച്ചയായും അത് ഏറ്റവും പെട്ടെന്ന് സഭയിൽ അവതരിപ്പിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.